ഡേ പിന്നെ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുംബൈയുടെ കോച്ചായ അവരുടെ Peter karky അടുത്ത സീസണൂടെ എന്നത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ കണ്ട് നീണ്ടൊരു കോൺട്രാക്റ്റാണ് പീറ്റർ ക്രാക്കിക്ക് മുംബൈ സിറ്റി നൽകിയിരിക്കുന്നത്. താരം അത്യാവശ്യം മെച്ചപ്പെട്ട പ്രകടനം തന്നെ മുംബൈ സിറ്റിയിൽ കാഴ്ചവെപ്പിച്ചു. ഡസ് ബക്കിംഗ്ഹാമിന് പകരം വന്നു. ഒരു ഒരു സീസണ് പാതിക്ക് വെച്ചാണ് ബക്കിംഗ്ഹാം ടീം വിട്ടത്. പകരം പകരം Peter karky വരുന്നു. Peter karky വന്നു. ആ സീസൺ തന്നെ Peter karky Mumbai കൊണ്ട് കപ്പ് ഒഴിപ്പിച്ചു. നല്ല ടാലന്റുള്ള കോച്ച് തന്നെയാണ്, ഒരു വിഷയമില്ല. നല്ല കിട്ട് ഒരു ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ കോച്ച് തന്നെയാണ് Peter karky, അതൊരു സംശയവും വേണ്ട. ഒരു ചെക്ക് റിപ്പബ്ലിക്കിന്റെ കോച്ചായിട്ട് സേവനം അനുഷ്ഠിച്ചിരുന്ന പീറ്റർ ക്രാക്കിയെ മുംബൈ കൊണ്ടുവന്നു. മുംബൈക്ക് നല്ല റിസൾട്ട് Peter karky കൊടുത്തു. കഴിഞ്ഞ സീസൺ ഇച്ചിരി പാളിപ്പോയെങ്കിലും അടുത്ത സീസണിൽ അവർക്ക് പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരാൻ കഴിയുമെന്ന് അവർക്ക് ഒരു നിശ്ചയദാർഢ്യമുണ്ട്. അതുകൊണ്ട് അവർ അടുത്ത സീസണിലേക്കും രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ നീണ്ട കോൺട്രാക്റ്റാണ് പീറ്റർ ക്രാക്കിക്ക് മുംബൈ കൊടുത്തിരിക്കുന്നത്. അത് നല്ല എന്തായാലും നല്ലൊരു കോച്ച് തന്നെയാണ്. അത്യാവശ്യം മുംബൈ സിറ്റിയെ അറിയാവുന്ന കോച്ച് തന്നെയാണ് Peter karky. പിന്നെ വേറൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഒരു വിങ്ങറിന് വേണ്ടി ഒരു ടീമിൽ ഒരു വർഷത്തേക്കൂടെ കോൺട്രാക്റ്റുള്ള ഏതോ രണ്ട് വിങ്ങർമാരെ മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കി വെച്ചിട്ടുണ്ട്. ആ താരത്തെ ഈ അടുത്ത ഈ ആഴ്ചകളിലൊക്കെ സൈൻ ചെയ്യുമെന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. പക്ഷെ ആരാണ് നമ്മൾ നമുക്ക് വെളിപ്പെടുത്തിയിട്ടില്ല. എന്തുവാണേലും നല്ലതായിരിക്കട്ടെ, നല്ല താരങ്ങളായിരിക്കട്ടെ. ജി ജിതിന അല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, അങ്ങനത്തെ താരങ്ങളൊക്കെ ആയിരിക്കാം. ആരാണേലും നല്ല മികച്ച താരങ്ങളായിരിക്കട്ടെ കേരള ബ്ലാസ്റ്റേഴ്സിൽ വരുന്നത്. പിന്നെ മുംബൈയുടെ കോച്ചിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഇത് കോൺട്രാക്റ്റാണ് കോച്ചിന് മുമ്പിൽ നീട്ടിയിരിക്കുന്നത്. കോച്ച് അംഗീകരിക്കുകയും ചെയ്തു. അടുത്ത സീസണിലും മുംബൈ സിറ്റി എഫ് സിയെ ചട്ടം പഠിപ്പിക്കാൻ Peter karky എന്ന് പറയുന്ന കോച്ച് അവരുടെ കൂടെ തന്ത്രജ്ഞനായി ഉണ്ടായിരിക്കും.